ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. മാക്സിമം നന്നായിട്ട് നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുകൊണ്ട് എനിക്ക് സപ്പോർട്ടും ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. ഫസ്റ്റ് കാണിക്കുന്നത് നമ്മൾ കോംബോയിൽ ഇടുന്നത് ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്യാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വളർത്തിയെടുക്കാം, ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാം. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ക്യാറ്റസ്. ഒരു 6 കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 170 രൂപയാണ്. മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ കൂടെയൊക്കെ ഒരു ഫ്രീ പ്ലാന്റ്സും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓഫറൊന്നും ആരും മിസ് ചെയ്യാതെ എല്ലാവരും പെട്ടെന്ന് തന്നെ മേടിക്കുക. ഇതിലെൻ്റെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ച പ്ലാന്റ്സിൻ്റെ ഫ്ലവറിൻ്റെ ഒരു വലിപ്പം കണ്ടില്ലേ, നന്നായിട്ട് വലിയ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഹൈഡ്രഞ്ച. ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് താനും. 5 കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കിത് നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. നല്ല വെയിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. 5 കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 250 രൂപയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയാണ് കേട്ടോ. പെട്രിയേൻ്റെ ഒരു 3 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒത്തിരി പേര് മേടിക്കാറുള്ള ഒരു പ്ലാന്റാണ് പെട്രിയ. പെട്രിയേൻ്റെ 3 ബ്ലൂ, വൈറ്റ്, പിങ്ക് 3 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 200 രൂപയാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സാണ്. മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ റോസാപ്പൂവാണെന്ന് ആരും വിചാരിക്കരുത്. നമ്മുടെ റോസല്ല, നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. കമേലിയൻ്റെ ഒരു കോംബോ ആയിട്ടല്ല നമ്മൾ കൊടുക്കുന്നത്, സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. 7 കളറോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് മാത്രമേ നമുക്ക് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം. ഒരു 7 കളറാണ് നമുക്കപ്പോൾ 7-8 കളറോളം അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ടഡ് പ്ലാന്റ്സും വലിയ പ്ലാന്റ്സുമാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. 150 രൂപ അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളത്. വലിയ പ്ലാന്റ്സാണ്. ഇത് നല്ല ഭംഗിയാണിത് കാണാൻ. നമുക്കിത് പോട്ടിലൊക്കെ വെച്ച് വേണമെങ്കിൽ വളർത്തിയെടുക്കാം, മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാം. പോട്ടിലൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയാണിത് കാണാൻ. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. ഇതിൽ നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു 7 കളറോളം ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ അസേലിയ പ്ലാന്റ്സ്. ഇതും ഹൈബ്രിഡ് വെറൈറ്റീസാണ്. എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. അസേലിയ പ്ലാന്റ്സിൻ്റെ ഏകദേശം പൂക്കൾ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് നല്ല ഭംഗിയോടുകൂടി വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് അസേലിയ. ഇതിൻ്റെ പോട്ടി മിക്സിൽ നമുക്ക് കുറച്ച് കരിയിലേൻ്റെ പൊടിയൊക്കെ ആഡ് ചെയ്യണം. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ് ആട്ടോ. ഇത് നമ്മൾ കോംബോ പോലെ ആയിട്ടല്ല കൊടുക്കുന്നത്, ഇത് നമ്മൾ സിംഗിളായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഇതിന് നമ്മൾ ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 95 രൂപയാണ്. ഏകദേശം പൂക്കൾ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇതിനും ഒരു 7 കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. ഇതിന് വെള്ളം ആവശ്യമാണ്, എന്നാൽ അധികം വെള്ളവും പാടില്ല. അധികം വെള്ളമായാൽ തണ്ടൊക്കെ ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. കുറച്ച് ശ്രദ്ധിച്ച് വളർത്തി എടുക്കേണ്ട പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ജെറേനിയം പ്ലാന്റ്. അടുത്ത നമ്മുടെ കുറച്ച് വള്ളിച്ചെടികളാണ് കേട്ടോ. വള്ളിച്ചെടികൾ ഇതേപോലെ നമ്മൾ കോംബോ ആയിട്ടല്ല വെച്ചിട്ടുള്ളത്, സിംഗിളായിട്ടാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 55 രൂപയാണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മളത് ഇത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ്, യെല്ലോ, അതുപോലെ ലേഡി ഷൂ, അങ്ങനെ ഒരു ഒത്തിരി വള്ളിച്ചെടികൾ നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ ഇഷ്ടപ്പെട്ടത് അത് പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ ഇത് എന്ത് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നിറയെ പൂക്കൾ വിരിയും, ഭയങ്കര കെയറിങ് ഒന്നുമില്ലാതെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഈ വള്ളിച്ചെടികളെല്ലാം. ഇതിപ്പോൾ നമ്മുടെ മുറ്റത്ത്, വീടിൻ്റെ മുൻവശത്തൊക്കെ നട്ട് വളർത്തുകയാണെങ്കിലുണ്ടല്ലോ, റോട്ടിൽ നിന്നൊക്കെ വരുന്ന പൊടിപടലങ്ങളൊക്കെ കുറേയൊക്കെ തടുത്ത് നിർത്താനും ഈ ചൂട് കാലത്ത് നമുക്ക് നല്ല തണുപ്പൊക്കെ കിട്ടാനൊക്കെ ഒത്തിരി സഹായിക്കുന്നൊരു ചെടിയാണ് കേട്ടോ ഈ വള്ളിച്ചെടികൾ. പിന്നെ അത്യാവശ്യം ഇതിൻ്റെ പൂക്കളിൽ എല്ലാ അത്യാവശ്യം പൂക്കൾക്കൊക്കെ നല്ല സ്മെല്ലുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇത് നമുക്ക് ഈസി ആയിട്ട് ഇപ്പം തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. റൂട്ടഡ് പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി പേർ മേടിച്ചിട്ടുള്ളത് കൊണ്ട് അവർക്കൊക്കെ അറിയാവുന്നതുമാണ്. ഇത് നല്ലൊരു പ്ലാന്റാണ്, നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ഈ വള്ളിച്ചെടികളെല്ലാം. അടുത്ത് നമ്മളൊരു കോംബോ പോലെ കൊടുക്കുന്ന ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 10 കളറിൻ്റെ കോംബോയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്, എന്നും പൂക്കൾ വിരിയും. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇതിന് അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നനവനുസരിച്ച് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 520 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ്, ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. നമുക്കിന്ന് ഇല മുറിച്ചിട്ട് നമുക്ക് ഒരു നല്ലൊരു പോട്ടിലൊക്കെ വെച്ച് നട്ടാൽ നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഏകദേശം പൂക്കൾ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഓരോ കോംബോ എടുക്കുമ്പോഴും അതിൻ്റെ കൂടെയൊക്കെ ഫ്രീ പ്ലാന്റ്സ് തരുന്നുണ്ട്. അപ്പോൾ ഈ ഓഫറൊക്കെ നിങ്ങൾ ആരും മിസ് ചെയ്യാതെ എല്ലാവരും മേടിക്കുക.
അടുത്ത നമ്മൾ സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. ഡാലിഗേൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് വരുന്നത് 75 രൂപയാണ്. നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് നമ്മുടെ ഡാലിക. ഡാലിക ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. നമുക്ക് സ്റ്റോക്ക് ഉണ്ട് ഇപ്പോൾ. അടുത്ത നമ്മളൊരു കോംബോ പോലെ കൊടുക്കുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ബോൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ് നമ്മുടെ ബോൾസം പ്ലാന്റ്സ്. നമുക്ക് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ ഉയരം വയ്ക്കാതെ പെട്ടെന്ന് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് ചൈനീസ് ബോൾസം. 10 കളറിൻ്റെ കോംബോയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് തരുന്നത് വെറും 270 രൂപയാണ്. അപ്പോൾ ഇതിൽ ഏത് കോംബോ നിങ്ങൾക്ക് എടുത്താലും നിങ്ങൾക്കൊരു ഫ്രീ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യാതെ പെട്ടെന്ന് ഇത് മേടിക്കുക. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ബോൾസ് നടുമ്പോൾ മണ്ണും മണലും ചകിരിച്ചോറും ചാണകപ്പൊടി കൂടെ മിക്സ് ചെയ്തിട്ട് നട്ടാൽ മതി. നനവനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. ഇതിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് നമുക്ക് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 300 രൂപയാണ്. ഇത് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാം. നല്ല വെയിലത്തൊക്കെ വെച്ച് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. 6 കളറാണ് നമ്മൾ കൊടുക്കുന്നത്. 300 രൂപ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു 6 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 250 രൂപയാണ്. നല്ല ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇതിന് നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇത് അധികം വെയിൽ ഉള്ള സ്ഥലത്തൊന്നും വെക്കാതെ ഒരു തണൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ്സ് 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനും അധികം വെള്ളം അധികം ആവണ്ട, നമുക്ക് നനവനുസരിച്ച് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ.